ധനത്തിൽ ഒരിക്കലും നീ ആശ്രയിക്കരുത്, കാരണം അത് പ്രത്യാശാദായകമല്ല. അത് ആകാശത്തിലെ പക്ഷികളെപ്പോലെ ചിറകടിച്ച് പറന്നുപോകും. ബാറാസിറയുടെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം. ധനം ഒരുപാട് വേദപുസ്തകത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ് ധനം. ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് ധനം. ധനത്തിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യൻ മറ്റെല്ലാം മറക്കുന്നു, സ്വന്തം ബന്ധങ്ങളെ മറക്കുന്നു, ദൈവത്തെയും മറക്കുന്നു. ധനത്തിൽ ആശ്രയിക്കരുത് എന്ന ഒരു താക്കീതാണ് ഇവിടെ നൽകുന്നത്. കാരണം അത് പ്രത്യാശാദായകമല്ല, അത് താൽക്കാലികമാണ്. അത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാവുന്നതാണ്.